ആരോപണങ്ങളോട് പ്രതികരിക്കാതെ തനിക്ക് പറയാനുള്ളത് മാത്രം പറഞ്ഞ് തടി തപ്പുന്ന രീതി തുടരുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തനിക്കെതിരെ പരാതി ഉയരില്ല എന്ന ആത്മവിശ്വാസത്തിൽ പാലക്കാട്ട് സജീവമാകാനാണോ രാഹുലിന്റെ പദ്ധതി? കോൺഗ്രസ് എങ്ങനെയാകും രാഹുൽ വിഷയം കൈകാര്യം ചെയ്യുക? വിശദവിവരങ്ങളുമായി അമൽ തെൻപറമ്പിൽ ചേരുന്നു. അമൽ, വലിയ പ്രതിഷേധത്തിന് ഇടയിലും ഈ കാര്യങ്ങളൊന്നും വളരെ വ്യക്തമായി മറുപടി പറയാതെ അങ്ങനെ തടി തപ്പുന്ന രീതി എത്ര കാലം തുടരാനാവും രാഹുൽ മാങ്കൂട്ടത്തിന്?
രാഹുൽ എന്തായാലും കഴിഞ്ഞ കുറേ ദിവസത്തെ മൗനം ഭേദിക്കുകയാണ്. രാഹുൽ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി രാഹുലിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് മടങ്ങി. പക്ഷേ കൂടുതൽ ചോദ്യങ്ങളുണ്ടായി. ആ ചോദ്യങ്ങൾക്ക് രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉത്തരമുണ്ടായില്ല. പ്രതിപക്ഷ നേതാവിന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചല്ലേ സഭയിലേക്ക് എത്തിയത് എന്ന ചോദ്യത്തിന് മറുപടിയില്ല. അതോടൊപ്പം തന്നെ ചില നേതാക്കളെ കാണാൻ രാഹുൽ ഒരു ശ്രമം നടത്തിയെന്ന തരത്തിൽ ചില വാർത്തകൾ വന്നിരുന്നു. ആ വിഷയത്തിൽ രാഹുൽ മറുപടി പറഞ്ഞില്ല. പുറത്തു വന്ന ഓഡിയോ സന്ദേശം രാഹുലിൻ്റെതാണോ എന്നതടക്കമുള്ള ഈ നിലവിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ സംബന്ധിച്ച വിഷയത്തിൽ രാഹുൽ പറഞ്ഞ മറുപടി അത് പോലീസിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. അതിനാൽ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ല. ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, പിണറായി വിജയന്റെ പോലീസല്ലേ അന്വേഷിക്കുന്നത്, അവർക്ക് അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നൊരു മറുപടി പറഞ്ഞ് മാത്രം ആ വിഷയത്തെ ഒഴിവാക്കി പോവുകയാണ് രാഹുൽ. രാഹുൽ എന്തായാലും നാളെയും സഭയിലെത്തും. സഭയിലെത്തുമ്പോൾ ഇന്നിപ്പോൾ രാഹുൽ അടൂർക്കാണ് സഭ കഴിഞ്ഞ് മടങ്ങിയിരിക്കുന്നത്. നാളെ രാവിലെ അടൂരിൽ നിന്നും തിരിച്ച് സഭയിലേക്ക് എത്തുമെന്നുള്ളതാണ് പറയുന്നത്. ഇന്ന് രാഹുൽ സഭയിൽ നിന്നും MLA ഹോസ്റ്റലിലേക്ക് പോയി. അവിടെ നിന്നും രാഹുൽ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് SFIയുടെ പ്രതിഷേധമുണ്ടായി. സ്വാഭാവികമായും വരും ദിവസങ്ങളിലും സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ രാഹുൽ പ്രതിഷേധം നേരിടേണ്ടി വരും. ഇന്നിപ്പോൾ സഭ ഈ MLA ഹോസ്റ്റലിന് പുറത്ത് SFIക്കാർ ഉണ്ട് എന്ന ഒരു വിവരമൊക്കെ രാഹുലിനുണ്ടായിരുന്നു. പക്ഷേ അതുവഴി തന്നെ ഇറങ്ങാമെന്നുള്ള നിലപാടാണ് രാഹുൽ ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചത്. പിന്നീട് പോലീസ് ഇടപെട്ട് നിയമസഭയ്ക്ക് അകത്തുകൂടിയുള്ള വഴിയിലൂടെ കടത്തിയാണ് കവാടത്തിന് മുന്നിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാനായി രാഹുൽ എത്തിയത്. പോലീസിന്റെ ഒരു പ്രൊട്ടക്ഷനോട് കൂടിയാണ് ഇപ്പോൾ ഇവിടെ നിന്നും അടൂർക്ക് രാഹുൽ പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ എന്താകും അല്ലെങ്കിൽ മറ്റന്നാൾ എന്താകും എന്നുള്ളതാണ് ഏറ്റവും ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന കാര്യം. നിലവിലെ പോലെ സമാധാനപരമായി എന്തായാലും സഭാ അന്തരീക്ഷവും സഭയ്ക്ക് പുറത്തെ അന്തരീക്ഷവും പോകില്ല എന്നുറപ്പാണ്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഈ സഭയ്ക്കകത്ത് ഇന്നിപ്പോൾ ഒന്നും പറയാതെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളൊക്കെ പല ചോദ്യങ്ങളും അവഗണിച്ച് രാഹുൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നാളെ പക്ഷേ സഭയിലേക്ക് എത്തുമ്പോൾ രാഹുലിന് അങ്ങനെ ഭരണപക്ഷത്തു നിന്നും ഉയരുന്ന ചോദ്യങ്ങളോട് മൗനം പാലിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും കാത്തിരുന്ന് കാണാം.